ഇദ്ദയിലിരിക്കുന്ന സ്ത്രീക്ക് നിഷിദ്ധമായതെന്താ? ഇദ്ദയിലിരിക്കുന്ന സ്ത്രീക്ക് നിഷിദ്ധമായ കാര്യം എന്ന് പറയുന്നത് അലങ്കാരം അണിയാൻ പാടില്ല. മൈലാഞ്ചിടുക, ആഭരണങ്ങൾ അണിയുക, അതേപോലെ തന്നെ കല്യാണം, അതേപോലെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ കൂടുന്ന സദസ്സുകളിൽ പോവുക, അലങ്കാരമുള്ള വസ്ത്രങ്ങൾ അണിയുക, ഇതൊക്കെയാണ് അവരെന്ത് ചെയ്യേണ്ടത്? ഉപേക്ഷിക്കേണ്ടത്. ഏറ്റവും വലിയ ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ സമയത്ത് നടത്തുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ് ഇദ്ദയിലിരിക്കുന്ന സമയത്ത്. അതാണ് ഏറ്റവും സുപ്രധാനം. അവർക്ക് ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സുപ്രധാനമായ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിൽ അവർക്ക് പോകേണ്ടതായ കാര്യങ്ങൾ, അതിനൊക്കെ അവർക്ക് എന്ത് ചെയ്യാം? പോകാം. പിന്നെ ചില ആൾക്കാർ ചോദിക്കും, അന്യപുരുഷന്മാരെ കാണല്, അത് ഇദ്ദയിലാവണമെന്നില്ലല്ലോ, അല്ലാത്ത സമയത്തും പാടില്ലാത്തതല്ലേ. ഇദ്ദയിലാവുന്ന സമയത്ത് മാത്രമല്ലല്ലോ. അവിടെ സ്വാഭാവികമായി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരാൾക്ക് അനിവാര്യമായി കാണേണ്ടതായ ഇടങ്ങളോ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഓരോരുത്തരും എന്ത് ചെയ്യണം? വ്യക്തിപരമായി അതിലുള്ള സൂക്ഷ്മത പുലർത്തണം. അല്ലാത്ത നിലക്കുള്ള ഒരു കൂടിക്കാഴ്ച എന്നുള്ളത് അല്ലാതെ തന്നെ ശറയിലില്ലല്ലോ. ഒരു അന്യപുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ കൂടിക്കാഴ്ച ഉണ്ടാവുക എന്നുള്ളത്, അവരെ കാണാൻ വരിക എന്നുള്ളത്, അത് അല്ലാത്ത സമയത്തും ഇല്ല. അപ്പൊ അതുകൊണ്ട് അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതിരിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പിന്നെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ മകൻ മരണപ്പെട്ടു, അല്ലെങ്കിൽ സഹോദരൻ മരണപ്പെട്ടു, അവർക്ക് ആ മയ്യത്ത് കാണുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു തടസ്സവും അവർക്കില്ല. വല്ലാഹു തആല അഅലം.